കണ്ടിട്ടുള്ള ഏറ്റവും ട്ടിയുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ പൂജ്യം മാതാപിതാക്കളുടെ അടുത്ത് പോകുന്നതുപോലെയാണ് മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുൻപ് സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചത് കേരളത്തിലെ ഭരണപരാജയത്തിന്റെ കാരണം അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു എന്നും മുരളീധരൻ ആരോപിച്ചു നമ്മുടെ മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് ഇന്നലെ വന്നിട്ടുണ്ട് വാസ്തവത്തിൽ ഈ എല്ലാ വിഷയത്തിലും പൂജ്യം കിട്ടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥി ആ പൂജ്യം എഴുതിയ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് അച്ഛനമ്മമാരുടെ മുന്നിൽ പോകാൻ എത്രമാത്രം ജാള്യതയുണ്ടാവും നമുക്ക് ഓർമ്മി നമുക്കൊന്ന് ഊഹിക്കാം മുഖ്യമന്ത്രിയുടെ അവസ്ഥ വാസ്തവത്തിൽ അതാണ് പക്ഷേ അദ്ദേഹം ഇന്നലെ യാതൊരു ജാള്യതയുമില്ലാതെ സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കണമെങ്കിൽ എന്നിട്ട് അതിൻ്റെയൊക്കെ കുറ്റം കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കണമെങ്കിൽ അതിനപാര തൊലിക്കട്ടി വേണം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും തൊലിക്കട്ടിയുള്ള മുഖ്യമന്ത്രി അതാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന് ഇന്നലെ അദ്ദേഹം പ്രഖ്യാപിക്കരുത് കാരണം ഒന്നുകിൽ അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ അഹങ്കാരം അതല്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല ഈ കഴിഞ്ഞ നാലാം തീയതി തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായിട്ടുണ്ടാകും അദ്ദേഹം പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ജനം സർക്കാരിനോടൊപ്പം നിന്നു എന്നാണ് പറഞ്ഞത് ജനങ്ങൾ സർക്കാരിനോടൊപ്പം നിന്നു ആ വാക്കിന്റെ അർത്ഥം അദ്ദേഹത്തിന് അറിയാമെങ്കിൽ നാലാം തീയതി പുറത്തു വന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ആ ഫലം അദ്ദേഹം ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് അന്വേഷിച്ചു പോകാൻ അധികം അന്വേഷിച്ചു പോകേണ്ട ആവശ്യം വരില്ല മാത്രമല്ല ഈ കേരളത്തിലെ ജനങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പെൻഷൻ കിട്ടുന്നവർ ഇവരെയൊക്കെ അവഹേളിച്ചുകൊണ്ട് ഇവർക്കൊന്നും പെൻഷൻ കൊടുക്കാതെ സർക്കാർ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി എന്ന് ജനങ്ങളുടെ മുന്നിൽ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രഖ്യാപനം നടത്തുന്നത് അതും തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വന്ന് അഞ്ച് ദിവസം കഴിയുന്നതിന് മുൻപേ ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്തു മാനസികാവസ്ഥയാണെന്ന് എനിക്കറിയില്ല എനിക്കത് കണ്ടപ്പോൾ നമ്മുടെ ഗോവിന്ദ മാഷിയുടെ കാര്യമാണ് ഓർമ്മ വന്നത് കാരണം ഗോവിന്ദ മാഷ് ഇതുപോലുള്ള സാഹചര്യം വരുമ്പോൾ അദ്ദേഹം പറയുന്നൊരു ഉപദേശമുണ്ട് അദ്ദേഹം പറയുന്നത് വെച്ചാൽ മൂർത്തമായ സാഹചര്യങ്ങളോട് മൂർത്തമായിട്ട് പ്രതികരിക്കണം എന്നാണ് അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഗോവിന്ദ മാഷി ഈ മൂർത്തമായ പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ മൂർത്തമായിട്ട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രിക്കൊന്ന് പറഞ്ഞു പറഞ്ഞുകൊടുക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് മാത്രമല്ല അതിനുശേഷം അദ്ദേഹം ഇന്നലെ നടത്തിയിട്ടുള്ള പരാമർശം ഈ പുരോഹിതന്മാരുടെ ഇടയിലും വിവരദോഷികൾ ഉണ്ടാകും എന്നുള്ള പരാമർശം വാസ്തവത്തിൽ ശ്രീമാൻ പിണറായി വിജയൻ താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച ആ കാലഘട്ടത്തിൽ നിന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും എട്ട് വർഷക്കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നതിന് ശേഷവും അദ്ദേഹം ഒരടി പോലും അദ്ദേഹം മാറിയിട്ടില്ല അല്പം പോലും മാറ്റം വരുത്താൻ മാനസികമായിട്ട് അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നത് വിയോജിക്കുന്നവരെ എങ്ങനെ അവഹേളിച്ച് അധിക്ഷേപിച്ച് വിയോജിക്കുന്നവരോടുള്ള അസഹിഷ്ണുത ആ അസഹിഷ്ണുതയാണ് ശ്രീമാൻ പിണറായി വിജയൻ അന്നും പ്രഖ്യാപിച്ചത് ഇപ്പോൾ ഇന്നലെയും പ്രഖ്യാപിച്ചിട്ടുണ്ട് മാത്രമല്ല അതിന് ശേഷം ബിഷപ്പ് കൂറിലോസ് ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ടാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള അക്കമിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ വികാരമാണ് കാരണം ഇരുപത് ലക്ഷം തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു ഇതുവരെ രണ്ട് ലക്ഷം തൊഴിൽ കൊടുത്തു എന്നാണ് പ്രോഗ്രസ് റിപ്പോർട്ട് പറയുന്നത് ഇതേ കാര്യമാണ് ബിഷപ്പ് കൂറിലോസ് പറഞ്ഞിട്ടുള്ളത് അത് വലിയ നേട്ടമാണ് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പല സ്ഥലങ്ങളിലും മൂന്നാം സ്ഥാനം കൊടുത്തു മാത്രമല്ല ബിഷപ്പ് പറയുന്നു സാമ്പത്തിക അച്ചടക്കമില്ലായ്മ സർക്കാരിന്റെ ഒരു വലിയ പോരായ്മയാണ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത ആളുകൾ പെൻഷൻ കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്ന ആളുകൾ അവർ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് പണം ചെലവാക്കുന്നു കൂടികൾ ചെലവാക്കുന്നു ലോക കേരള സഭ എന്ന് പറഞ്ഞിട്ട് വലിയ മാമാങ്കം നടത്തുന്നു കഴിഞ്ഞ തവണ രണ്ടോ മൂന്നോ തവണ നടത്തിയിട്ടുള്ള ഈ രോഗ കേരള സഭ കൊണ്ട് കേരളത്തിനോ പ്രവാസികൾക്കോ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും വീണ്ടും ഇതാ അടുത്ത ലോക കേരള സഭ നടത്താൻ പോവാണ് ഇന്നത്തെ പത്രത്തിൽ വേറൊരു വാർത്ത കണ്ടു മുന്നൂറ് കോടി ചെലവിട്ടുകൊണ്ട് ഡൽഹിയിൽ ഒരു കേരള ഭവൻ പണിയാൻ പോകുന്നു ആർക്ക് വേണ്ടിയാ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത ആളുകളെ ആ ആളുകളോട് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ശേഷിയില്ല ഞങ്ങൾ വലിയ കടക്കണിയിലാണ് ഞങ്ങൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്ന ആളുകൾ മുന്നൂറ് കോടി ചെലവഴിച്ചുകൊണ്ട് ഡൽഹിയിൽ കേരള ഭവൻ പടിഞ്ഞിട്ട് അത് ആർക്കു വേണ്ടിയാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് നാല് കോടി ജനങ്ങൾക്ക് അതിൽ എത്ര പേർക്കാണ് ഡൽഹി പോയിട്ട് കേരള ഭവനിൽ താമസിക്കേണ്ട ആവശ്യം വരുന്നു അതുമാത്രമല്ല ഈ ഇതിൻ്റെയൊക്കെ ഇടയിൽ അവസാനം ഇപ്പൊ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ജീവാനന്ദം എന്താ നാനന്ദാണെന്ന് എനിക്കറിയില്ല പുതിയ പദ്ധതി അതിനിടയിൽ ധനകാര്യ മാനേജ്മെന്റ് കാര്യക്ഷമമാക്കാൻ നടപടി സ്വീകരിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വിശ്രമത്തിന് വേണ്ടി ലോകം കറങ്ങാൻ പോയ ആളാണ് അദ്ദേഹം സ്വന്തം പൈസയിൽ നിന്നാ സ്വന്തം പണത്തിൽ നിന്നാണോ നിക്ഷേപത്തിൽ നിന്നാണോ സമ്പാദ്യത്തിൽ നിന്നാണോ ഈ ചെലവ് വഹിച്ചത് അതോ ആരായിരുന്നു സ്പോൺസർ ഇപ്പോഴും അതിന് ഉത്തരം വന്നിട്ടില്ല അതിനുശേഷം നമ്മുടെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി ആരാ സ്പോൺസർ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിലാണ് അദ്ദേഹം പോയത് സംസ്ഥാനത്തെ മന്ത്രിമാര് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു സർക്കാരിന്റെ മന്ത്രിമാര് സ്പോൺസർമാരുടെ ചെലവിൽ വിദേശത്ത് വിനോദയാത്ര നടത്തിയിട്ട് ഞങ്ങൾ ധനകാര്യ മാനേജ്മെന്റ് കാര്യക്ഷമമാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ എന്ത് പേരിട്ട് വിളിക്കണം എന്ന് എനിക്കറിയില്ല രാജ്യത്ത് മാത്രമല്ല ഈ ധനകാര്യ മാനേജ്മെന്റിന്റെ കാര്യം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ധനകാര്യ കമ്മീഷനുകൾ കേരളത്തിന്റെ സാമ്പത്തിക മിസ്മാനേജ്മെന്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് കേരള സർക്കാരിന്റെ തന്നെ വിലയിരുത്തലിൽ കേരളം ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ ഒരു പുരോഗതിയും കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് കേരളത്തിന്റെ തന്നെ വിലയിരുത്തലായിട്ട് രേഖകളിലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് രാജ്യത്തെ ഏറ്റവും കടബാധ്യതയുള്ള സംസ്ഥാനമാക്കിയിട്ട് കേരളത്തെ മാറ്റി അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് ഒരു പുരോഗതി ഉണ്ടായില്ല എന്നിട്ട് പറയുന്നത് അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായിട്ട് കേരളത്തെ ഉയർത്തും ഇതാണ് പ്രോഗ്രസ് റിപ്പോർട്ടിലെ വാഗ്ദാനം നിങ്ങളെല്ലാവരും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ് സ്ഥിരമായിട്ട് തിരുവനന്തപുരത്തെ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള ഏതാണ്ട് തൊള്ളായിരത്തിലധികം കോടി എൻ്റെ ധാരണ തൊള്ളായിരമാണോ ആയിരത്തി ഇരുന്നൂറ് കിട്ടിയോ എന്ന് എനിക്കറിയില്ല സ്മാർട്ട് സിറ്റിക്ക് വേണ്ടിയിട്ട് ആ കൊടുത്തിട്ടുള്ള പണം ആ പണം ഉപയോഗിച്ചിട്ട് ഈ തിരുവനന്തപുരത്ത് ആളുകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത വിധത്തിൽ തിരുവനന്തപുരത്തെ റോഡുകൾ മാറ്റിയതിന് ശേഷം മുഖ്യമന്ത്രി പറയുകയാണ് കേരള രാജ്യത്തെ ഏറ്റവും പശ്ചാത്തല വികസനം അടിസ്ഥാന സൗകര്യ വികസനമുള്ള സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റും എന്ന് തിരുവനന്തപുരത്തെയും കൊച്ചിയുടെയും സ്ഥിത സ്ഥിതി രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ നഗരം വെള്ളത്തിലാകുന്ന നഗരം വെള്ളപ്പൊക്കത്തിന്റെ കെടുതി അനുഭവിക്കുന്ന നഗരമാക്കിയിട്ട് ഈ തിരുവനന്തപുരത്തെയും കൊച്ചിയെയും മാറ്റി പക്ഷേ അവകാശവാദത്തിന് ഒരു കുറവുമില്ല നികുതി പിരിവിന്റെ കാര്യത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ് കോടിയുടെ വീഴ്ചയുണ്ട് എന്ന് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണക്കാണ് ഞാൻ പറയുന്നത് ഇടക്ക് ഈ കണക്കുകൾ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ബാലഗോപാലാണോ പറ്റാ പറഞ്ഞത് അത് കേരളമുണ്ടായ കാലം മുതലുള്ളതാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിലെ കണക്കുകളാണ് ഏഴായിരത്തി ഒരുന്നൂറ് കോടി ധനകാര്യ മാനേജ്മെന്റ് ആകെ മെച്ചപ്പെട്ടിട്ടുള്ളത് സംസ്ഥാനത്തെ പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരുടെയും അവരുടെ കാര്യത്തിലാണ് മാത്രമല്ല പൊതുജനാരോഗ്യ കാര്യം ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വലിയ നേട്ടമുണ്ടാക്കി എന്നാണ് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ ഒന്ന് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ ഈ സർക്കാരിൻ്റെ കീഴിൽ ആരോഗ്യരംഗം എവിടെ എത്തിന്ന് നമുക്കറിയാം ആന ആക്രമണത്തിൽ പോലും ചികിത്സിക്കാൻ സൗകര്യമില്ലാത്ത വയനാട് മെഡിക്കൽ കോളേജ് കാട്ടാന ശല്യത്തിൽ കാട്ടാനയുടെ ആക്രമണമേറ്റ് അത് ചികിത്സിക്കാൻ സൗകര്യമില്ലാത്ത ഒരു സ്ഥിതി ഇപ്പോഴും നിലനിൽക്കുകയാണ് വയനാട്ടിൽ അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അവരെ കോഴിക്കോട് വരെ കൊണ്ടുവരേണ്ടി വരുന്ന സ്ഥിതിയാണ് പക്ഷേ പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ മേഖല വളരെ മെച്ചപ്പെട്ടു എല്ലാ വർഷവും പകർച്ചവ്യാധികൾ കേരളം മുഴുവൻ പടർന്നു പിടിക്കുന്നു ആരുടെ ഉത്തരവാദിത്തമാണ് ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ വന്യജീവി ആക്രമണം വന്യജീവി ആക്രമണത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഇത്രയും കാലമായിട്ട് സർക്കാരിന് സാധിച്ചിട്ടില്ല ഞാൻ അതുകൊണ്ട് ഇത് മുഴുവൻ വായിക്കുന്നില്ല പ്രോഗ്രസ് റിപ്പോർട്ടിലെ ഓരോ പോയിന്റും എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള ജനകീയ പദ്ധതികൾ ആ ജനകീയ പദ്ധതികൾ ജൽ ജീവൻ മിഷൻ്റെയും ദേശീയപാത വികസനത്തിൻ്റെയും അതുപോലെ ശബരിപാതയുടെയും ഒക്കെ ഉള്ള തുക അതൊക്കെ പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നത് ഈ പണ്ട് ഏതോ ഒരു തവള പറഞ്ഞു എന്നാണ് കേട്ടത് ഞാനും മുതലേച്ചരും കൂടിയിട്ട് അല്ലെ എന്താ ഞാനും മുതലേച്ചനും കൂടി പോത്തിരി പിടിച്ചു എന്ന് പറയുന്നത് പോലെയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന നിർലോഭമായിട്ടുള്ള പിന്തുണയും സഹകരണവും കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങൾ ആ ശ്രമങ്ങൾ മുഴുവൻ സ്വന്തം ക്രെഡിറ്റിലാക്കാൻ എന്നിട്ടൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ മാത്രമല്ല ഈ പ്രോഗ്രസ് റിപ്പോർട്ട് മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നീട് ബോധ്യമായത് അതായത് ഇതൊന്നും നടന്നിട്ടില്ല എന്ന് നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു എന്നാണ് പല കാര്യങ്ങളുടെയും നിലവിലുള്ള സ്ഥിതിയെക്കുറിച്ച് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് പറയുന്നത് അപ്പം അതിനർത്ഥം പ്രോഗ്രസ് ഇല്ലാത്ത പ്രോഗ്രസ് റിപ്പോർട്ട് അങ്ങനെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് അത് വലിയ നേട്ടമാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ മേനി നടിക്കാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ തൊലിക്കട്ടിയാണ് മാത്രമല്ല ഇത്രയും വലിയ ഭീമമായിട്ടുള്ള പരാജയം ആ പരാജയം ഏറ്റിട്ട് പോലും വസ്തുതകൾ തുറന്ന് സമ്മതിക്കാൻ അതിനുള്ള പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കാതെ പകരം ജനങ്ങളുടെ മുന്നിൽ മേനി നടിക്കാൻ ശ്രമിക്കുന്നത് അത് കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട് ഇത്രയും തൊലിക്കട്ടി മുഖ്യമന്ത്രിക്ക് വേണോ എന്നുള്ള കാര്യവും കൂടി ജനങ്ങൾ ജനങ്ങളാലോചിച്ചു മാത്രമല്ല ഇന്നലെ ഈ ബിഷപ്പ് കൂറിലോസിനെ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചത് മാത്രമല്ല തൃശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ വിജയത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വക്താവ് അവരുടെ പാർട്ടി നേതാവാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം ആക്ഷേപിച്ചത് അങ്ങേയറ്റത്തെ മതവിദ്വേഷം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ആ മതവിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വക്താവിനെതിരായിട്ട് കേരളത്തിൽ വലിയ ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാദോരാതെ നിലപാടെടുക്കുന്ന ആളുകളായിട്ടാണ് മുഖ്യമന്ത്രിയൊക്കെ പലപ്പോഴും രംഗത്ത് വരാറ് അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവ സമുദായത്തെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ തരത്തിലുള്ള പോസ്റ്റിട്ട ആൾക്കെതിരായിട്ട് മതവിദ്വേഷത്തിന് കേസെടുത്ത് കേരളത്തിലെ ക്രൈസ്തവർക്കെതിരായിട്ട് നടത്തുന്ന ഈ അധിക്ഷേപം ഈ അധിക്ഷേപം ആവശ്യമായിട്ടുള്ള നടപടികൾ ആ നടപടികൾ ഉണ്ടാകണം എന്നുകൂടി ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കും അവർ മുൻ അവർ നേതൃത്വം നൽകിയ കൂട്ടുകക്ഷി സർക്കാരുകളെ കുറിച്ച് അറിയുള്ളൂ മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെ കാലങ്ങളിൽ അവർ മുൻപ് അവരുടെ പഴയ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ മുപ്പത് സീറ്റും നാൽപ്പത് സീറ്റും നൂറ്റിപ്പത്ത് സീറ്റും ഒക്കെ ഉള്ള പാർട്ടികളാണ് നേതൃത്വം നൽകിയത് ഇന്ത്യയുടെ ചരിത്രത്തിൽ കൂട്ടുകക്ഷി സർക്കാരുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുള്ള ഒരു പാർട്ടി ഒരു കൂട്ടുകക്ഷി സർക്കാരിന് നേതൃത്വം നൽകി അതുകൊണ്ട് ഇന്ത്യ സഖ്യക്കാര് മനസ്സിലാക്കേണ്ടത് അവർക്ക് അവരുടെ സർക്കാരുകൾക്ക് നേതൃത്വം നൽകിയ ആളുകളല്ല ഇപ്പം നേതൃത്വം നൽകുന്നത് എന്ന് അവർ തിരിച്ചറിയണം അവർക്ക് അറിയാത്തത് കൊണ്ടാണെങ്കിൽ ഞാനിത് പറയാണ് അതല്ല ജനങ്ങളുടെ ഇടയിൽ അസ്വസ്ഥതയുണ്ടാക്കാനും സമ്പദ്വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമവും ഒക്കെയാണ് ഇതിന്റെ പിന്നിലെങ്കിൽ അത് ജനങ്ങൾ അതും ജനങ്ങൾക്ക് തിരിച്ച ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള വോട്ടുകൾ ആ വോട്ടുകളുടെ ശതമാനത്തിൽ ഒരു കുറവും വന്നിട്ടില്ല എന്ന് മാത്രമല്ല അതിൽ വർധനമാണ് ഉണ്ടായിട്ടുള്ളത് ഒന്ന് രണ്ടാമത്തെ കാര്യമാണ് ഈ വാരാണസിയിലെ തെരഞ്ഞെടുപ്പ് പല നിങ്ങൾ മുഴുവൻ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അതോ ഹെഡിങ് മാത്രം വായിച്ചിട്ടാണോ നിങ്ങൾ ഈ ചോദിച്ചോദിക്കുന്നത് എനിക്കറിയില്ല കാരണം വാരണാസിയിൽ ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ നാൽപ്പത്തിരണ്ടും ഇരുപത്തി മൂന്നും സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്ന കാലത്ത് ആ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും കിട്ടിയ വോട്ട് ഏഴ് സ്ഥാനാർത്ഥികൾക്കായിട്ട് കിട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റം അത് നരേന്ദ്രമോദിയുടെ ജനപിന്തുണയുടെ കുറവായിട്ട് വ്യാഖ്യാനിക്കാൻ താല്പര്യമുള്ള മാധ്യമ പ്രവർത്തകരുണ്ട് എനിക്കറിയാം എല്ലാവരും ആ തലക്കെട്ട് വായിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ദയവ് ചെയ്ത് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത് പറയുന്നു പറയുന്നത് ആര് ആര് വിമർശിച്ചു ആർക്ക് ആർക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കാണ് അല്ലല്ല അതല്ല ഞാൻ ചോദിക്കുന്നത് അല്ല അപ്പോ അദ്ദേഹത്തിന്റെ മാത്രം ചോദ്യം നിങ്ങൾ ആവർത്തിച്ചു അല്ല ആക്ഷേപം ആർക്കാണെന്നാണ് ആരാണ് പറയുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല കാരണം ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല രാഷ്ട്രീയ സ്വയം സേവക സംഘം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ട് ഇടപെട്ടത് ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അന്നും ചെയ്തിട്ടില്ല പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ മാത്രമാണ് ഇടപെട്ടത് അതിനുശേഷമോ അതിനു മുൻപോ രാഷ്ട്രീയ സ്വയം സംഘം തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടുന്ന ഒരു പതിവില്ല അതുകൊണ്ട് അതേസമയം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും അതിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കും തിരഞ്ഞെടുപ്പിൽ അവരുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം രാഷ്ട്രീയ സ്വയംസേവക സംഘം നൽകാറുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ സജീവ പ്രവർത്തകരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ തെരഞ്ഞെടുപ്പിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്നു എനിക്ക് ആക്ഷേപമില്ല അങ്ങനെ നിങ്ങൾക്കാരെങ്കിലും ഞാൻ ആക്ഷേപം പറഞ്ഞതായിട്ടാണ് ആരോപണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു പരാതി എനിക്ക് ഞാനതുകൊണ്ടാണ് ചോദിച്ച ആരാ പറഞ്ഞതെന്ന് കേരളത്തിലെ ഏതെങ്കിലും സ്ഥാനാർത്ഥി അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല അല്ല രണ്ടായിരത്തി അത് അത് രാഷ്ട്രീയ സ്വയംസേവ സംഘം വിശദീകരിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് എഴുപത്തിയേഴിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ഒരു വ്യത്യസ്ത നിലപാടെടുത്തു എന്തുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ വ്യത്യസ്ത നിലപാടെടുത്തു അടുത്ത ദൗത്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പൊതുപ്രവർത്തകനാണ് രാഷ്ട്രീയ പ്രവർത്തകനാണ് പൊതുപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും എന്നുള്ള നിലയിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ മുൻപും ചെയ്തിട്ടുള്ളത് ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആര് എന്നോടാണോ ചോദിക്കുന്നത് നിങ്ങൾ എന്റെ ഇതൊക്കെ നോക്കിയിട്ടുണ്ടോ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പരാജയപ്പെട്ടു രാജ്യസഭ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്നും ഈ മാധ്യമ പ്രവർത്തകർ കുറച്ച് കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് വരണം ആ പിന്നെ എങ്ങനെയാ കാലാവധി കഴിഞ്ഞ ഒരാളെ എങ്ങനെയാ മന്ത്രിസഭയിൽ എടുക്കുക അത് ശരി അതായത് ആറു മാസത്തിനകം മന്ത്രിയാക്കിയിട്ട് അല്ല ആറുമാസത്തിനകം അംഗമാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ മന്ത്രിയാക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളത് കേരളത്തിന് പ്രാതിനിധ്യമില്ലാതിരുന്ന ഘട്ടങ്ങളിലാണ് ശ്രീ അൽഫോൺസ് കണ്ണന്താനം കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ മന്ത്രിസഭകളിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത് ഒ രാജഗോപാൽ അദ്ദേഹം എം പി ആയിരുന്നു എം പി ആയിരുന്ന സമയത്താണ് അദ്ദേഹത്തെ ആക്കിയത് ഞാൻ എം പി ആയിരുന്ന സമയത്താണ് എന്നെ ആക്കിയത് ഞാൻ ഒരേ ഒരേ എം പി ആയിരുന്നു അന്ന് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ അൽഫോൺസ് കണ്ണന്താനമാണ് എം പി അല്ലാതെ മന്ത്രിയായി പിന്നീട് അദ്ദേഹത്തെ എം ആക്കി കാരണം അന്ന് കേരളത്തിൽ നിന്ന് ആരും പ്രതിനിധികളായിട്ട് രാജ്യസഭയിലോ ലോക്സഭയിലോ ഇല്ല ഇന്ന് അതല്ല ഇന്ന് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി അതുകൊണ്ട് കേരളത്തിന് പ്രാതിനിധ്യം കിട്ടുക എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും ആലോചിക്കാൻ പറ്റും അത് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയിലൂടെയാണ് കേരളത്തിൽ കിട്ടേണ്ടത് അത് കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം അതൊക്കെ ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്നല്ലോ ഞാനല്ലല്ലോ ഇതൊന്നും ഒന്നാമത്തെ കാര്യം ഡൽഹിയിൽ ഒരാളും ദേശീയ നേതൃത്വത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല ഒരാളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാള മാധ്യമങ്ങളോടല്ല എവിടേയും പറഞ്ഞിട്ടില്ല പക്ഷേ നമ്മൾ മാധ്യമ പ്രവർത്തകർ നിങ്ങൾക്ക് എന്തായാലും പത്ത് പതിനാറ് പേജ് എന്തെങ്കിലും കഴിഞ്ഞ് തീർക്കണമല്ലോ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ വാർത്താ ചാനലുകൾ നടത്തുന്ന ആളുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം അപ്പോൾ ഒരു പുതിയ വാർത്ത കിട്ടണം അത് നിങ്ങളുടെ ഉപജീവനത്തിൻ്റെ പ്രശ്നമാണ് അത് എനിക്ക് പരാതിയില്ല അക്കാര്യത്തിൽ പക്ഷേ അതിനോട് അതിനെക്കുറിച്ച് എന്നോട് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുണ്ടാക്കിയ വാർത്തയെക്കുറിച്ച് എന്നോട് അഭിപ്രായം ചോദിച്ചാൽ നിങ്ങൾ എന്നെ മറുപടി പറയും കണ്ടത് അല്ല തീർച്ചയായിട്ടും പത്തൊൻപത് ശതമാനം പത്തൊൻപതര ശതമാനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പത്തൊൻപതര ശതമാനം ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് കിട്ടിയിട്ടുള്ള അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായിട്ട് ദേശീയ ജനാധിപത്യ സഖ്യം മാറിയിട്ടുണ്ട് ആ നേട്ടങ്ങൾ കൂടുതൽ കൺസോളിഡേറ്റ് ചെയ്യാനും കൂടുതൽ മേഖലകളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സ്വാധീനം വ്യാപിപ്പിക്കാനും തീർച്ചയായിട്ടും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാവും അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടാവും ഇപ്പോൾ തൽക്കാലം മന്ത്രിസഭാ രൂപീകരണം അല്ലാതെ ഫലപ്രഖ്യാപനം വന്നു മന്ത്രിസഭാ രൂപീകരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും പാർട്ടി ആ ഒരു ഇതിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം അത് അങ്ങനെയുള്ള നിങ്ങളുടെ നിർദ്ദേശം ഞാൻ പാർട്ടിയിൽ വെക്കാം ും ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത് ഒരു മണ്ഡലവും ഞാൻ തെരഞ്ഞെടുത്ത് ബി ജെ പിയിൽ ഒരാളും ഒരു മണ്ഡലം അയാൾ തിരഞ്ഞെടുത്തിട്ട് മത്സരിക്കാം പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾ അവിടെ മത്സരിക്കും അത്രയേ ഉള്ളൂ അത്രേയുള്ളൂ ഞാൻ തിരുവനന്തപുരത്താണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്രയോ കാലമായിട്ട് ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ട് ഞാൻ തിരുവനന്തപുരത്ത് ഇടയ്ക്ക് ഡൽഹിയിൽ ചില ചുമതലകൾ വരുമ്പോൾ ഡൽഹിയിൽ പോകുന്നുള്ളത് ഒഴിച്ചാൽ എൺപത്തി മൂന്ന് തൊട്ട് ഞാൻ തിരുവനന്തപുരത്ത് ജനങ്ങൾക്ക് വിലയിരുത്തല്ലേ ഓരോരുത്തർക്ക് അവരവരുടേതായിട്ട് വിലയിരുത്തൽ നടത്തല്ല അവരുടെ വിലയിരുത്തലിനെ കുറിച്ച് ഞാൻ വിലയിരുത്തൽ നടത്തില്ല ഞാൻ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള വിലയിരുത്തൽ ബി ജെ പി സംഘടനാപരമായിട്ട് നടത്തിയിട്ടില്ല അത് പാർട്ടിയുടെ ബന്ധപ്പെട്ട ഘടകങ്ങൾ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കാൻ കാരണമായത് ഈ കാര്യങ്ങൾ പറയുമ്പോൾ അല്ല ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളില്ല അവർക്ക് ഇപ്പം തിരിച്ചറിഞ്ഞുള്ളതല്ലേ ഞാനിപ്പോ ഇന്നത്തെ വിഷയം തെരഞ്ഞെടുപ്പ് വിലയിരുത്തലല്ല തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പിണറായി വിജയന്റെ പിന്നെ തൊലിക്കട്ടിയെ കുറിച്ച് നിങ്ങൾക്കാർക്കും പറയാൻ ഒരു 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 മടിയുള്ളത് കൊണ്ടാണോ ഈ ഇതിലേക്ക് കൂടുതൽ വരുന്നത് എനിക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരം ഉദ്ധരണത്തിന് നിയമസഭ ഞാൻ ചെയ്തെ അതൊക്കെ അവരെടുക്കേണ്ട തീരുമാനമല്ലേ അപ്പൊ ഞങ്ങൾ ജനങ്ങൾ അതായത് ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള തൊലിക്കട്ടിയുടെ നിലവാരമുണ്ട് അവർ തീരുമാനിക്കട്ടെ അതൊക്കെ പാർട്ടി പരിശോധിച്ചിട്ട് പറയാം തൃശൂർ അടുത്തോ തിരുവനന്തപുരത്ത് അടുത്തില്ലേ എത്ര അടുത്തു അല്ല നിങ്ങൾക്ക് കഴിയുന്ന ആളല്ലേ എന്നോട് എന്നോട്